എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാത്രിയില് ബാലനും ഗോമതി അങ്ങനെ എല്ലാരും കൂടെ അങ്ങനെ കള്ളം കയറി അറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും ആകെപ്പാടെ പരിഭ്രാന്തരായിട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, ഒരുത്തനോടൊക്കെ നേരത്തെ വീട്ടിൽ കയറാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയറത്തില്ല, എന്നിട്ടിപ്പൊ എന്തായി കാര്യങ്ങള് കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ ഗോമതി പറഞ്ഞു, അതിന് ബാലേട്ടൻ ആരിനെ എന്തിനാ ചീത്ത പറയണേ, അവൻ ജോലി കഴിഞ്ഞ് വന്നല്ലേന്ന് ചോദിക്കും. പിന്നെ ജോലി കഴിഞ്ഞ് വന്നു പോലും പാതിരാത്രി സമയത്താണോ വീട്ടിൽ വന്ന് കയറണേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ആ കള്ളം വന്നതിനും ഇപ്പൊ കുറ്റം എന്റെ തലയിലാന്ന് പറയണ. ബാലൻ പറഞ്ഞു, ഈ കള്ളന്മാരൊക്കെ വരുന്ന എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല, അവരുടെ കൈ വല്ല കത്തിയോ കടാരയോ എന്തിലൊക്കെ കാണുന്നു അറിയാം. ധർമ്മം പറഞ്ഞു, അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പൊ തോക്കൊക്കെ ആയിരിക്കും കയ്യിലുണ്ടായിരിക്കുക, അത് വെച്ച് ഒറ്റ ഒറ്റ വെടി അതോടുകൂടി തീർന്നു പറയണ. ശ്രീദേവി പെട്ടെന്ന് പറഞ്ഞു, എന്റെ മാമൻ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണ, പിന്നെ ഞാനുള്ള കാര്യല്ലേ പറഞ്ഞത് എന്ന് പറയണ. ആ സമയം ഗോമതി പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, അത് ഈ സമയത്ത് ഒന്നാമത്തെ കാര്യം നമുക്ക് കഷ്ടകാല സമയാ. മീനാക്ഷിയുടെ പേപ്പർ കാണാതെ പോയതിന്റെ പേരിൽ എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുക. ആ സമയത്ത് ഇനി ഒരു കള്ളന്റെയും കൂടെ അതിന്റെയും കൂടെ ഒരു കുറവുണ്ടായിരുന്നുള്ളൂ എന്ന് പറയാണ്. ആ സമയം മീനുവിന് ആകെപ്പാടെ വിഷമായി. മീനു അങ്ങോട്ടേക്ക് പോവാണ്. മീനു പോയി കഴിഞ്ഞപ്പത്തേനും ആകാശിനോട് എന്നിട്ട് ഗോമതി പറഞ്ഞു, ആകാശ് ഒരു കാര്യം പറയാം, അവളെ നന്നായിട്ട് ശ്രദ്ധിച്ചോണം കേട്ടോ, കാരണം രാത്രിയിലൊക്കെ പാവം മനസ്സ് തകർന്നാ നിക്കണെന്ന് പറയാ. ആകാശ് പറഞ്ഞു, അമ്മ എന്താ ഈ പറയണേ, അല്ലെങ്കിൽ തന്നെ എന്റെ നെഞ്ചു പടഞ്ഞോണ്ടിരിക്കുക, അതിന്റെ കൂടെ അമ്മ ഇങ്ങനെ മനുഷ്യനെ പേടിപ്പിക്കില്ലെന്ന് പറയണ. പേടിപ്പിച്ചല്ല, ഞാനുള്ള കാര്യം പറഞ്ഞാന്ന് പറയണം. ആകാശ് പെട്ടെന്ന് അങ്ങോട്ട് പോവാണ്. ആ സമയം ബാലൻ പറഞ്ഞു, നീ എന്തൊക്കെയാ ഗോമതി പറയണെന്ന് ചോദിക്കുക. എന്റെ ബാലേട്ടാ, ഞാൻ പറയാതെ പിന്നെ എന്താ ചെയ്യുന്നേ, അറിയാലോ അവളുടെ മനസ്സിന്റെ വിഷമം എന്താന്ന്. ഈ സമയത്ത് അവൾക്ക് താങ്ങും തണലുമായിട്ട് എല്ലാരും ഒപ്പം ഉണ്ടായിരിക്കണം എന്ന് പറയണ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, നീ നിന്റെ ഇളയ മകനെയും കൂടെ ഒന്ന് ഉപദേശിക്കുക ആര്യനെ, അവൻ വന്നു കയറിയ സമയം കണ്ടില്ലേന്ന് ചോദിക്കുക. ആര്യൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോയേക്കുവാ, അല്ലെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടായാലും അതിന്റെ അവസാനം എന്റെ തലയിലേക്കാണല്ലോ വരുന്നേ എന്നും പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ടേക്ക് മുറിയിലേക്ക് പോവാണ്. ആ സമയം ഗോമതി പറഞ്ഞു, മതി മതി, ഇനി എല്ലാരും പോയി കിടന്നോളാൻ പറയണ. ഈ സമയം ശ്രീദേവിക്ക് പറയണമെന്നുണ്ട് പേപ്പർ കൈ കിട്ടിയെന്ന്, പക്ഷെ എങ്ങനെ പറയണ ബാലനോട്, പേപ്പർ കൈ കിട്ടിയെന്ന് ഡയറക്റ്റായിട്ട് പറയാൻ പറ്റില്ലോ. പിന്നീട് ശ്രീദേവി ബാലനങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ബാലനെ വിളിച്ചു, ബാലച്ച എന്ന് വിളിക്കണം. ഗോമതി പറഞ്ഞു, എന്താ കാര്യം എന്താ? അല്ല അത് പിന്നെ ഞാൻ അതെ ഇനിയിപ്പൊ സംസാരം കാര്യങ്ങളൊക്കെ രാവിലെ മതി, ഇപ്പോഴൊന്നും സംസാരിക്കണ്ട, ബാലേട്ടൻ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് ആ കയ്യെ പിടിച്ചു വലിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആനന്ദ് പറഞ്ഞു, നീ വരുന്നില്ലേ ദേവി എന്ന് ചോദിക്കുക. ദേ വരൂ ആനന്ദേട്ടാന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി ആ പുറകെ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മുറിയിലേക്ക് ആര്യം വന്നു കഴിഞ്ഞപ്പത്തേനും മിത്രയും കൂടെ അങ്ങോട്ട് വന്നു. മിത്ര വന്നിട്ട് പറഞ്ഞു, എന്നാലും മീനാക്ഷി ചേച്ചി പാവം ആകെപ്പാടെ വിഷമിച്ചിരിക്കുക ആ പേപ്പർ കാണാത്തതിന്റെ പേരിൽ എന്ന് പറയണ. ആ പെട്ടെന്ന് ആര്യം പറഞ്ഞു, സമാധാനപ്പെടാൻ പറ, നാളെ ഒരു ദിവസം കൂടെ ഉണ്ടല്ലോ, രാവിലെ 10 മണി വരെ ഉണ്ടല്ലോ, അതിനുള്ളിൽ ആ പേപ്പർ കിട്ടുമെന്ന് പറയാ. എവിടെ നിന്ന് കിട്ടിയാൻ ആര്യ, ഇത്രയായിട്ടും കിട്ടിയില്ലോ, ഇനിയിപ്പൊ അത് എവിടെ നിന്ന് വരാനായിട്ടാ? ആ പ്രതീക്ഷയൊക്കെ മീനാക്ഷി അടുത്തിട്ട് പോയെന്ന് പറയാം.
ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, സാരമില്ല, എന്തേലും ഒരു പോംവഴി കാണാന്നൊക്കെ പറയണം. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താ മിത്രേ? അല്ല, ഞാൻ ശ്രീദേവിയടുത്തിനെ അവിടെ നിർത്തിയിട്ടാ വന്നത്. ശ്രീദേവിയടുത്ത് പറഞ്ഞു ആരും വരുമ്പോ വാതിൽ തുറന്നു കൊടുക്കാന്ന് പറഞ്ഞ് അവിടെ നിന്ന്. പക്ഷേങ്കിലേ ആ കള്ളം വന്ന സമയത്ത് ചെന്നപ്പോഴത്തേനും ശ്രീദേവിയടുത്ത് അവിടെ ഇല്ലായിരുന്നു. കഥയൊക്കെ തുറന്നു കിടക്കുമായിരുന്നു. ഞാൻ അങ്ങോട്ട് വന്ന് ആര്യം വന്ന് ഇനിയിപ്പം വിളിക്കാൻ വന്ന സമയത്തും അങ്ങനെ തന്നെയായിരുന്നു. എന്താ സംഭവിച്ചെന്നൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണം. അത് കേട്ടതും ആര്യം പറഞ്ഞു, ശ്രീദേവി അടുത്ത് ചിലപ്പോ ഉറങ്ങാൻ പോയിട്ടുണ്ടായിരിക്കും എന്ന് പറയാ. എന്നാലും കഥയൊക്കെ തുറന്നിട്ട് എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലോ എന്ന് പറയാ. ശ്രീദേവി അടുത്തിന്റെ കാര്യം നിനക്കറിയാവുന്നതല്ലേ, ചിലപ്പോ ഞാൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടേ കഥയൊക്കെ തുറന്നിട്ട് മാറി എവിടെയെങ്കിലും പോയി പമ്മി നിൽക്കുമായിരിക്കും എന്നെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കള്ളത്തരം കണ്ടുപിടിച്ച് ഇനിയിപ്പൊ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാനായിരിക്കും എന്ന് പറയാം. ഓ, ചിലപ്പോ അതും പറയാൻ പറ്റില്ല, സ്വഭാവം വെച്ച് ചിലപ്പം അങ്ങനെ ആവാനായിട്ട് ചാൻസ് ഉണ്ടെന്ന് പറയണം. ആ സമയം മിത്ര പറഞ്ഞു, ചിലപ്പോ ശരിയൊക്കെ തന്നെ ആയിരിക്കും. എനിക്കെന്തോ എന്തൊക്കെയോ മാറ്റങ്ങൾ വരാൻ പോകുന്ന പോലെ ഒരു ചിന്ത മനസ്സിൽ തോന്നുന്നുണ്ടെന്ന് പറയണം. എന്ത് മാറ്റം? എന്തോ എനിക്കറിയില്ല എന്ന് പറയണം. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, ആ എനിക്ക് നല്ല മാറ്റം ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് പറയണം. ആര്യന് എന്ത് മാറ്റം ഉണ്ടാകാൻ പോന്നേ? അത് പിന്നെ എനിക്കുണ്ടാകുന്ന മാറ്റം എന്താന്ന് വെച്ചാ എന്റെ ബൈക്ക് കൊടുക്കാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബൈക്ക് എന്റെ ഫ്രണ്ടിന് കൊടുത്തു കഴിയുമ്പോ എനിക്ക് ഡെലിവറി നടത്താൻ പോയ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ലോഡിങ്ങിന് കുഴപ്പമില്ല, പക്ഷെ ഡെലിവറി നടത്തുന്ന സമയത്ത് ബൈക്ക് വേണം. അതിനിപ്പോ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് മിത്ര ചോദിച്ചു, അല്ല ഒരു സെക്കൻഡ് സ്കൂട്ടിക്ക് ഒത്തിരി പൈസയാവുമെന്ന് ചോദിക്കും. എന്താ വാങ്ങിച്ചു തരാനാണോ? അല്ല ഞാൻ ചോദിച്ചാ ഒരു സെക്കൻഡ് സ്കൂട്ടി എടുക്കുവാണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം ഡെലിവറിക്ക് പോകാനായിട്ടേ. അതെ, അതൊന്നും ഓർത്തിപ്പൊ നീ വിഷമിക്കണ്ട, നിനക്ക് പഠിച്ചാ പോരെ, പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചാ മതി, വേറെ ഒന്നിനും നിന്റെ ശ്രദ്ധ പതിയണ്ട എന്നൊക്കെ മിത്രയോട് പറയണം. അതിനുശേഷം ആര്യം പോയി ബാഗ് തുറന്നിട്ട് അതിനകത്തുനിന്നൊരു ചെറിയൊരു കവറെടുത്തോണ്ട് വരുവാണ്. ഇതെന്താ ആര്യ, ഇത് നിനക്കൊള്ളാന്ന് പറയണം. എനിക്കുള്ളോ? എനിക്കെന്താ? അത് തുറന്നു നോക്കാൻ പറയണം. അങ്ങനെ മിത്ര തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും നല്ല അടിപൊളി രണ്ട് കമ്മലാണ്, ഒരു ജോഡി കമ്മല്. അത് കണ്ടത് മിത്രയ്ക്ക് സന്തോഷം. ഇതെന്താ ആര്യ? അത് പിന്നെ ഇന്ന് ഞാനേ മാർക്കറ്റിലൊക്കെ പോയിട്ട് അങ്ങോട്ട് കടയിലേക്ക് പോണ സമയത്ത് കണ്ടതാ, ആ ഒരു കടയിൽ കയറിയപ്പോ കണ്ടതാ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറയണ. ലോഡിങ് കൊണ്ട് കൊടുക്കാൻ പോയപ്പോ സമയത്ത് ആ കടയില് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കമ്മലായിരുന്നു. വലിയ വിലയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം മിത്ര അത്തയിലേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, എനിക്കിത് മതി ആര്യ, വിലയിലല്ല കാര്യം, ആ തരുന്ന ആളുടെ മനസ്സിലാണ്. ഇത് ഞാൻ നല്ല പൊന്നു പോലെ നോക്കും, കളയത്തില്ല. ഈ കമ്മലിന്റെ വിലയിലൊന്നും ഒരു കാര്യമില്ല, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ മിത്ര പറയാം. അഹന് ഭയങ്കര സന്തോഷമായി. കാരണം അത്ര വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് മിത്രയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളാണേൽ പോലും ആരും ചെയ്തു കൊടുക്കുകയാണ്. ആ സമയം മുറിയിൽ വന്നിട്ട് ആനന്ദ് ഇങ്ങനെ നോക്കുവാണ്. ആനന്ദ് ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. താൻ ഷർട്ട് ഇടുന്ന പോലെ അല്ല ഷർട്ട് കിടന്നിരുന്ന താനെ ഇടാനായിട്ട് എടുത്തു കഴിഞ്ഞപ്പം തൻ്റെ ഷർട്ട് ആരായിരിക്കുമ്പോൾ എടുത്തിട്ടുണ്ടായിരിക്കുമോ? അല്ല, ആ അലോക് പറഞ്ഞ കാര്യം മനസ്സിലേക്ക് വരുവാണ്. തന്റെ ഷർട്ട് പോലെ തന്റെ ഷർട്ട് ഇട്ട് ഒരാളാ ഓടിയെന്നുള്ള കാര്യം ആ ശരിയായിരിക്കും, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടൻ എന്താ ആലോചിക്കണെന്ന് ചോദിക്കുക. അല്ല ദേവി, എന്റെ ഷർട്ട് എന്ത് ഷർട്ട് അല്ല എന്നൊക്കെ പറഞ്ഞേക്ക് നിൽക്കുവാണ്. ശ്രീദേവിക്ക് മനസ്സിലായി ആനന്ദിന് ഡൗട്ട് അടിച്ചിട്ടുണ്ടെന്ന്. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, ഈ ആനന്ദേട്ടൻ ഇത് എന്താന്ന് ചോദിക്കുക. ആനന്ദ് ഷർട്ടിലേക്ക് ഇത് മണത്തു നോക്കി. പിന്നീട് ശ്രീദേവി എടുത്തിട്ട് ദേവി ഒരു മണമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ദേവിനെ ഒന്ന് മണക്കുവാണ്. നിന്റെ അതേ സ്മെല്ലായി ഷർട്ടിനെന്ന് പറയാ. എന്റെ ആനന്ദേട്ടാ, എന്റെ സ്മെല്ല് അത് അല്ലാതെ പിന്നെ നാട്ടുകാരുടെ സ്മെല്ല് വരുമോ ഷർട്ടിന്? വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ വരുമോ? ആനന്ദേട്ടൻ എന്ത് പൊട്ട വർത്താനാ പറയണെന്ന് ചോദിക്കും. ഓ അത് ശരിയായിരുന്നല്ലോ, വേണ്ടിയിരുന്നില്ല എന്ന് ആനന്ദ് ഓർക്കണം. വന്ന് മര്യാദയ്ക്ക് കിടക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി ദേഷ്യപ്പെടുവാണ്. ഇത് കേട്ടതും ആനന്ദ് പറഞ്ഞു, ശരി എന്നൊക്കെ പറയണം. അങ്ങനെ അവര് കിടന്നു. ഈ സമയം ആകാശ് പതുക്കെ ഒന്ന് കിടന്ന് മയങ്ങി മയങ്ങി കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ഉറക്കമില്ലാതെ ഇങ്ങനെ കട്ടിൽ എഴുന്നേറ്റിരിക്കുന്ന കാഴ്ചയുണ്ട്. ഇത് കണ്ടപ്പോ ആകാശ് പറഞ്ഞു, എന്താ മീനു നീ ഇങ്ങനെ ഇരിക്കണേ, നിനക്ക് ഉറക്കം വരുന്നില്ലേന്ന് ചോദിക്കും. എനിക്കറിയില്ല ആകാശേട്ടാ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയണ. നാളത്തെ ദിവസത്തിന് പ്രത്യേകത അറിയാലോ, നാളെ സസ്പെൻഷൻ ഓർഡർ കയ്യിൽ കിട്ടും, ഞാൻ പിന്നെ നാണം കെടാൻ പോവാന്ന് പറയണ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, നിനക്ക് സസ്പെൻഷൻ ഒന്നും കിട്ടത്തില്ല, ആ പേപ്പർ കിട്ടൂന്ന് പറയണ. എവിടെ നിന്ന് കിട്ടാനാ? കിട്ടുമെന്നുള്ള പ്രതീക്ഷകളൊക്കെ എനിക്ക് നശിച്ചുപോയി, എല്ലാവരുടെ മുന്നിൽ നാണം കിട്ടി നിൽക്കുന്ന അവസ്ഥയൊന്ന് ഓർത്തു നോക്കി എന്നൊക്കെ പറയണ. ആ സമയത്താണ് കഥയെ മുട്ടുന്ന കേട്ടെ. ചെന്ന് തുറന്നു നോക്കിയപ്പോ ധർമ്മൻ, എന്താ മാമ എന്താ സമയത്തെന്ന് ചോദിക്കുക. അതെ, ഞാനൊരു സ്വപ്നം കണ്ട് ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണ. സ്വപ്നമോ? അതെ, ഞാനൊന്ന് കിടന്ന് മയങ്ങിക്കഴിഞ്ഞപ്പം ഞാനൊരു സ്വപ്നം കണ്ടു, മീനാക്ഷിയുടെ പേപ്പർ കിട്ടുന്നേ. പേപ്പർ കിട്ടുന്നോ? അതെ, പേപ്പർ കിട്ടുന്ന സ്വപ്നം കണ്ടെന്ന് പറയണ. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, അത് വിട്ടേരെ മാമ, ഇനിയിപ്പൊ അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല, മാമന്റെ സ്വപ്നമല്ലായിരുന്നോ? ആകാശ് പറഞ്ഞു, സ്വപ്നമാണെങ്കിലും നല്ല കാര്യമല്ലേ. ധർമ്മം പറഞ്ഞു, ചിലപ്പം ബലിച്ചാലോ, ചിലപ്പോ ബലിക്കുന്ന സ്വപ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ബലിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, ആനന്ദേട്ടന്റെ സ്വപ്നം ബലിക്കാണ്ട് ഞങ്ങളും പ്രാർത്ഥിക്കാം, അങ്ങനെയാണെങ്കിൽ എന്റെ സസ്പെൻഷൻ ഓർഡറൊക്കെ പിൻവാങ്ങുമല്ലോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അത് ശരിയാ, കാരണം ആനന്ദിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു മീനാക്ഷിയുടെ കാര്യം ഓർത്തിട്ട്. പിന്നീട് ആനന്ദ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മീനുവിന്റെ കണ്ണ് നിറഞ്ഞു വന്നപ്പോ ആകാശ് പറഞ്ഞു, ഇങ്ങോട്ട് വന്നേ, വന്ന് കിടക്കാൻ നോക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി ബെഡിലേക്ക് പിടിച്ച് കിടത്തുവാണ്. പിന്നീട് പിറ്റേ ദിവസമായി ഗോമതി അടുക്കള നിൽക്കണ സമയത്ത് മിത്ര അങ്ങോട്ടേക്ക് വരുന്നേ. മിത്ര വന്നു കഴിഞ്ഞപ്പോ ഗോമതി ചോദിച്ചു, അല്ല മീനു എഴുന്നേറ്റോന്ന് ചോദിക്കുകയാണ്. മീനാക്ഷി ചേച്ചി അവിടെ നിൽക്കുന്നുണ്ട്, പാവം നല്ല സങ്കടത്തിലാന്ന് പറയാ. ഇന്ന് ഓഫീസിലേക്ക് പോയി കഴിയുമ്പോ എന്താ സംഭവിക്കുന്ന അറിയില്ലല്ലോ. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, സാരമില്ല, ഒന്നും സംഭവിക്കില്ലെന്ന് വിചാരിക്കുക, ആ പേപ്പർ കിട്ടുമെന്ന് തന്നെ വിചാരിക്കാന്ന് പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. മീനാക്ഷിയെ കണ്ടതും ഗോമതി പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, ആ പേപ്പർ കിട്ടും, മോൾക്ക് സസ്പെൻഷൻ ഒന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് പറയാം. അമ്മ, അമ്മയ്ക്കറിയാലോ ആ പേപ്പറിന്റെ പ്രാധാന്യം എന്താന്ന്, അത് കിട്ടിയില്ലെങ്കിൽ ആ പട പ്രശ്നമാവും. മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പറിനേക്കാൾ ഉപരി ഇന്നത് അത് നിയമസഭയിൽ കൊണ്ട് പാസ്സാക്കേണ്ട പേപ്പറും കൂടെയാണ്. അതങ്ങനെ പാസ്സാക്കിയാൽ പ്രതിപക്ഷം ബഹളം ഉണ്ടാക്കും, അതിന്റെ പേരിൽ വലിയ പ്രശ്നം തന്നെ ഉണ്ടാകാൻ പോകുന്നത്. സോഷ്യൽ മീഡിയയിലെല്ലാം വാർത്ത കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സംസാരിക്കുകയാണ്. ഈ സമയത്ത് ആനന്ദ് കുളിക്കാനായിട്ട് പോകാൻ തുടങ്ങുകയാണ്. കുളിക്കാൻ കയറാൻ തുടങ്ങുമ്പോൾ ശ്രീദേവി പറഞ്ഞു, നന്നായിട്ട് കുളിച്ചിട്ട് വരണം കേട്ടോ എന്ന് പറയണം. അതെന്താ? അല്ല, കാക്കക്കുളി കുളിക്കരുതെന്ന്, കുറെ സമയം എടുത്ത് കുളിച്ചാൽ മതി എന്ന് പറയാ. ഓ, ഈ ദേവിയുടെ ഒരു തമാശ. അതെ, അതങ്ങനെയാ, ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെയൊക്കെ തമാശ പറയും. ആനന്ദേട്ടൻ പോയി കുളിക്കുക എന്നൊക്കെ പറഞ്ഞ് ആനന്ദിനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പിന്നീട് കട്ടിലിനടി ഇരിക്കുന്ന പേപ്പർ എടുത്തു. അത് ചുളുങ്ങി കൂടിയിരിക്കുക, കള്ളത്തരം മനസ്സിലാവും. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, അവിടെ ഇരുന്ന് തേപ്പോട്ടി എടുത്ത് പേപ്പറൊക്കെ തേച്ച് മിനുക്കി സെറ്റാക്കി. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പിന്നീട് നേരെ മീനുവിന്റെ മുറിയിലേക്കാ വരുന്നേ. ആ സാരി തുമ്മിനകത്ത് അതൊക്കെ ഒളിപ്പിച്ച് വെച്ചാ വരുന്നേ. അങ്ങനെ മീനുവിന്റെ മുറി വന്നിട്ട് ഇങ്ങനെ ചുറ്റും നോക്കി, എന്താ ചെയ്യേണ്ടത്, എവിടെയാ വെക്കണ്ടേ, എങ്ങനെ കിട്ടിയെന്നാ പറയണ്ടേ. പെട്ടെന്നൊരു ഐഡിയ മനസ്സിൽ തോന്നുവാണ്. അലമാരി എവിടെ ഇരിക്കുന്നുണ്ട്, അലമാരിയുടെ പുറകിൽ കൊണ്ട് വെച്ചാലോ. അങ്ങനെ എന്ത് ചെയ്യണം, അലമാരിയുടെ പുറകിലായിട്ട് ഇങ്ങനെ കൊണ്ടുപോയി വെക്കുവാണ്. ഇനി കുഴപ്പമില്ല, പോയി ചൂലെടുത്തുകൊണ്ട് വരാം, തൂത്ത് വരുന്ന സമയത്ത് കിട്ടിയെന്ന് പറയാം, നല്ല ഐഡിയ എന്നൊക്കെ വിചാരിച്ച് നേരെ അടുക്കളയിലേക്ക് പോവാണ്. ഈ സമയത്ത് കൊടുമ്പിരി കൊണ്ട ചർച്ചയിലായിരുന്നു ഗോമതിയും മീനാക്ഷിയും മിത്രയും കൂടെ പേപ്പറിനെ കുറിച്ച്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി അങ്ങോട്ട് വന്നിട്ട് ചൂലെടുത്തു. ചൂലെടുത്തിട്ട് പറഞ്ഞു, അതെ ഞാൻ മുറിയൊക്കെ ഒന്ന് വല്ലതും തുടച്ച് എന്നാ തൂത്ത് വൃത്തിയാക്കട്ടെ, മൊത്തം പൊടിയാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. ആ സമയം മിത്ര പറഞ്ഞു, ഈ ശ്രീദേവി അടുത്തേക്ക് ഇത് എന്ത് പറ്റി രാവിലെ തന്നെ തൂത്ത് വൃത്തിയാക്കുന്നേ, എന്തേലും ചെയ്യട്ടെ മോളെ എന്ന് ഗോമതിയും പറയാണ്. പിന്നീട് മുറിയിലേക്ക് എന്ന് അവൾ നോക്കി ചൂലെടുത്തു. ചൂലെടുത്തിട്ട് അടിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ ഓർത്തു, ആ പേപ്പർ എങ്ങനെയാ ചൂലും കൊണ്ട് അടിച്ചെടുക്കുന്നത്, കൈ കൊണ്ട് എടുക്കാന്ന് കരുതിയിട്ട് ആ പേപ്പർ കയ്യിലെടുത്തു. ആ പേപ്പർ മാത്രമല്ല, ശ്രീദേവി ഒരു ബുദ്ധിയും കൂടെ കാണിച്ചു. അതിൻ്റെ കൂടെ 2-3 വേറെ പേപ്പറും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ പേപ്പർ തന്നെ കിട്ടിയെന്ന് പറയുമ്പോ എല്ലാവർക്കും സംശയം തോന്നുമല്ലോ. പിന്നീട് എന്ത് ചെയ്യണം, അതൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഗോമതി അങ്ങോട്ടേക്ക് വരുന്നേ. ഗോമതിയെ കണ്ടത് ശ്രീദേവി പറഞ്ഞു, അമ്മേ ഇത് മുറിയിലൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ വലിച്ചു വാരി ഇട്ടേക്കുക, മീനുവിന്റെ മുറിയിൽ നിന്ന് കിട്ടിയത് കുറച്ച് പേപ്പർ എന്ന് പറയണം. അതിനിപ്പോ എന്താ, അതുകൊണ്ടൊക്കെ കത്തിച്ച് കളയാൻ പറയണം. അമ്മേ ഇത് വല്ല ആവശ്യമുള്ളതാണെന്ന് നോക്കിയിട്ട് എന്താ ആവശ്യം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും മിത്ര അങ്ങോട്ട് വന്നു. എന്താ അപ്പച്ചീന്ന് ചോദിക്കുക. ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, ദേ ഞാൻ മീനുവിന്റെ മുറിയൊക്കെ അടിച്ചു വരുന്ന സമയത്ത് അവിടെ നിന്ന് ഇതെല്ലാം കിട്ടിയ പേപ്പറാ, ഇതിനകത്ത് വല്ല ഉപകാരമുള്ള എന്തെങ്കിലും ഉണ്ടോ നോക്ക് എന്നൊക്കെ പറയണം. അങ്ങനെ അതങ്ങോട്ട് കൊടുക്കുകയാണ്. അത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ഓരോന്നൊക്കെ നോക്കുകയാണ്. ഓരോ പേപ്പർ എടുത്ത് നോക്കി, അതിനകത്ത് പ്രത്യേകിച്ച് ഉപകാരമുള്ളൊന്നുമില്ല. അപ്പോഴാണ് ആ പേപ്പർ കാണുന്നത്, മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പർ. അല്ല ഇത് ആ പേപ്പറല്ലേന്ന് ചോദിക്കുകയാണ്. ഒന്നും അറിയത്തില്ലാത്ത മടി ശ്രീദേവി എന്നിട്ട് ചോദിച്ചു, എന്താ മിത്ര എന്താ കാര്യം ചോദിക്കുക, എന്തെങ്കിലും ആവശ്യമുള്ള പേപ്പറാണെന്ന് ചോദിക്കും. പെട്ടെന്ന് ശ്രീ അവിടെ വന്നിട്ട് മീനാക്ഷി അടുത്ത് നിന്ന് വിളിക്കുക, ഓടി വരാൻ പറയണം. മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു. ആ പേപ്പർ അങ്ങോട്ട് കൊടുത്തിട്ട് നോക്ക്, ഇതല്ലേ മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പർ എന്ന് ചോദിക്കുകയാണ്. മീനാക്ഷി അത് വാങ്ങി. മീനാക്ഷി അത് വാങ്ങിയിട്ട് ഇങ്ങനെ വായിച്ചു നോക്കുവാണ്. അപ്പോഴേക്കും ബാലനും മുറിക്കകത്ത് ഇറങ്ങി വന്നു.
ആര്യനും അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ ആ പേപ്പർ നോക്കിയിട്ട് മീനാക്ഷി പറഞ്ഞു, അതെ ഇതാ മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പർ തന്നെ, ദൈവമേ ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയാണ്. ബാലന് സന്തോഷമായി. പെട്ടെന്ന് മീനാക്ഷി ചോദിച്ചു, അല്ല മിത്രേ ഇത് എവിടെന്നാ കിട്ടിയെന്ന് ചോദിക്കാ. അത് കേട്ടപ്പത്തേനും ബാലൻ പറഞ്ഞു, എവിടെന്ന് കിട്ടിയാലെന്താ, പേപ്പർ കിട്ടിയില്ലേ, എത്രയും പെട്ടെന്ന് ഓഫീസിൽ കൊണ്ടേ കൊടുക്കാൻ നോക്ക്, ഇനിയിപ്പോ സസ്പെൻഷൻ ഓർഡറൊക്കെ പിൻവലിക്കാൻ പറയാണ്. പെട്ടെന്ന് മിത്ര പറഞ്ഞു, അത് പിന്നെ എൻ്റെ ഈ ശ്രീദേവി അടുത്ത് കൊണ്ട് തന്നാന്ന് പറയണ. ശ്രീദേവി അടുത്തേക്കോ? ശ്രീദേവി അടുത്തേക്ക് ഇത് എവിടെന്നാ കിട്ടിയെന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ ഞാനിങ്ങനെ മുറിയൊക്കെ തൂത്തു വരണ സമയത്ത് കിട്ടിയതാന്ന് പറയണം. ഒരു നിമിഷം മീനാക്ഷി ഒന്ന് ആലോചിച്ചു. പിന്നീട് ശ്രീദേവിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഈ പേപ്പർ ഈ സമയത്ത് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയനെന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.